എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ലേൺ the Quran masters, ഞാൻ ക്ലബ് നമ്പർ ഇലവനിലെ സുൽഫത്ത്. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പാരായണം ചെയ്യുന്നത് സൂറത്ത് മാഇദയിലെ നൂറ്റിനാല് മുതൽ നൂറ്റി എട്ട് വരെയുള്ള ആയത്തുകളാണ്. വിശുദ്ധ ഖുർആനിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച്. ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഞാൻ സുൽഫത്തിന്റെ മകൾ നജ്വ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വഇലർ റസൂലി ഖാലൂ ഖാലൂ ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅനാ അവലൗ കാന ആബാഉഹും ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ.
അവരോട് അള്ളാഹു ഇറക്കിയതിലേക്കും റസൂലിലേക്കും വരുവിൻ എന്ന് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരു പ്രകാരത്തിൽ ഞങ്ങൾ കണ്ടെത്തിയോ അത് മതി ഞങ്ങൾക്ക് എന്ന്. അവരുടെ പിതാക്കൾക്ക് യാതൊന്നും അറിയാതെയും അവർ സന്മാർഗം പ്രാപിക്കാതെ പ്രാപിക്കാതെയുമായിരുന്നാലുമോ? എന്നാലും അവർക്ക് അതുതന്നെ മതിയോ?
യാ അയ്യുഹല്ലദീന ആമനൂ അലൈക്കും അൻഫുസകും ലാ യദുറുക്കും മൻ ളല്ല ഇദ ഇഹ്തദൈതും ഇലല്ലാഹി മർജിഉകും ജമീഅൻ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളെ കാത്തു സൂക്ഷിച്ചു കൊള്ളുവിൻ. നിങ്ങൾ സന്മാർഗം പ്രാപിച്ചാൽ വഴി പിഴച്ചവർ നിങ്ങൾക്ക് ഉപദ്രവം വരുത്തുന്നതല്ല. അള്ളാഹുവിങ്കലേക്കത്രേ നിങ്ങളെല്ലാവരുടെയും മടങ്ങിവരവ്. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്.
യാ അയ്യുഹല്ലദീന ആമനൂ ശഹാദത്തു ബൈനികും ഇദാ ഹളറ അഹദകുമുൽ മൗത്ത് അഹദകുമുൽ മൗതു ഹീനൽ വസിയ്യത്ത് ഇസ്നാനി ദവാ അദ്ലിൻ മിൻകും ഔ ആഖറാനി മിൻ ഗൈരികും മിൻ ഗൈരികും ഇൻ അൻതും ളറബ്തും ഫിൽ അർളി ഫഅസാബതുകും മുസീബത്തുൽ മൗത്ത് തഹ്ബിസൂനഹുമാ മിൻ ബഅദി സ്സലാത്തി ഫയുഖ്സിമാനി ബില്ലാഹി ഇൻ ഇർതബ്തും ഇൻ ഇർതബ്തും ലാ നശ്തരീ ബിഹി സമനൻ വലൗ കാന ദാ ഖുർബാ വലാ നക്തുമു ശഹാദത്തല്ലാഹ് ശഹാദത്തല്ലാഹി إنا إذا لمن الآثمين.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങളിൽ ഒരാൾക്ക് മരണമാസന്നമായാൽ വസിയ്യത്തിന്റെ സമയത്ത് നിങ്ങൾക്കിടയിലുള്ള സാക്ഷ്യം നിങ്ങൾ നിങ്ങളിൽ നിന്നുള്ള നീതിമാന്മാരായ രണ്ടാളുകളാകുന്നു, അല്ലെങ്കിൽ നിങ്ങളല്ലാത്തവരിൽ നിന്നുള്ള വേറെ രണ്ടാളുകൾ. നിങ്ങൾ ഭൂമിയിൽ യാത്ര ചെയ്യുകയും എന്നിട്ട് നിങ്ങൾക്ക് മരണവിപത്ത് ബാധിക്കുകയും ചെയ്തുവെങ്കിൽ അവരെ രണ്ടാളെയും നിങ്ങൾ നമസ്കാരത്തിനു ശേഷം തടഞ്ഞു നിർത്തണം. എന്നിട്ട് നിങ്ങൾക്ക് സന്ദേഹം ഏർപ്പെട്ടാൽ അവർ രണ്ടാളും അല്ലാഹുവിൽ ഇങ്ങനെ സത്യം ചെയ്യണം, അടുത്ത കുടുംബബന്ധമുള്ളവനായിരുന്നാലും ഞങ്ങൾ ഇതിന് പകരം ഒരു പ്രതിഫലവും വാങ്ങുന്നതല്ല, അല്ലാഹുവിന്റെ സാക്ഷ്യം ഞങ്ങൾ ഒളിച്ചുവെക്കുന്നതുമല്ല. എന്നാൽ അങ്ങനെ ചെയ്താൽ നിശ്ചയമായും ഞങ്ങൾ കുറ്റക്കാരിൽപ്പെട്ടവർ തന്നെയായിരിക്കും.
فإن عثر على أنهما استحقا إثما فآخران يقومان مقامهما من الذين استحق من الذين استحق عليهم الأوليان فيقسمان بالله لشهادتنا لشهادتنا أحق من شهادتهما من شهادتهما وما اعتدينا إنا إذا لمن الظالمين.
ഇനി അവർ രണ്ടുപേരും കുറ്റത്തിന് അവകാശപ്പെട്ടിരിക്കുന്നു എന്ന് തെളിവാക്കുന്ന വെളിവാക്കുന്ന പക്ഷം, അപ്പോൾ യാതൊരു കൂട്ടർക്കെതിരെ അത് കുറ്റം അവകാശപ്പെട്ടുവോ അവരിൽ നിന്ന് വേറെ രണ്ടാൾ, കൂടുതൽ ബന്ധപ്പെട്ട രണ്ടാൾ അവരുടെ സ്ഥാനത്ത് സാക്ഷികളായി നിൽക്കണം. എന്നിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ സത്യം ചെയ്യണം, ഞങ്ങളുടെ സാക്ഷ്യം ഈ രണ്ടുപേരുടെ സാക്ഷ്യത്തേക്കാൾ യഥാർത്ഥമായുള്ളതാണ്, ഞങ്ങൾ ക്രമം തെറ്റുകയും ചെയ്തിട്ടില്ല. എന്നാൽ അങ്ങനെ ചെയ്താൽ നിശ്ചയമായും ഞങ്ങൾ അക്രമികളിൽ പെട്ടവർ തന്നെയായിരിക്കും.
ذلك أدنى أن يأتوا بالشهادة على وجهها على وجهها أو يخافوا أن ترد أيمان بعد أيمانهم واتقوا الله واسمعوا والله لا يهدي القوم الفاسقين.
അത്, സാക്ഷ്യം അതിന്റെ ശരിയായ വിധത്തിൽ അവർ കൊണ്ടുവരുവാൻ കൂടുതൽ അടുപ്പമുള്ളതാക്കുന്നു ഉപകരിക്കുന്നതാണ്. അല്ലെങ്കിൽ തങ്ങളുടെ സത്യങ്ങൾക്കു ശേഷം സത്യങ്ങൾ മറ്റുള്ളവരിലേക്ക് തിരിച്ചു വിടുന്ന വിടപ്പെടുന്നതിനെ അവർ ഭയപ്പെടുവാൻ ഉപകരിക്കുന്നതാണ്. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും കേൾക്കുക കേൾക്കുക അനുസരിക്കുകയും ചെയ്യുവിൻ. അല്ലാഹു തോന്നി തോന്നിയവാസികളായ ജനങ്ങളെ സന്മാർഗത്തിലാക്കുകയില്ലതാനും.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.